ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും THARA AVIARYയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് പെയറുകളും അതുപോലെ തന്നെ നല്ല നല്ല കിടുക്കാച്ചി ബാച്ചുകളാണിന്ന് വരുന്നത്. ഇന്നത്തെ കോഡ് പോകുന്നത് ബി വൺ ബി ടു എന്നുള്ള കോഡിലാണ് പോകുന്നത്. നമുക്ക് ബി വണ്ണിൽ വരുമ്പോഴത്തേക്കും ആറ് പേരടങ്ങുന്ന ബാച്ചാണ്. ഇതിനകത്ത് ഗ്രീൻ പൈഡ്, അതുപോലെ തന്നെ ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് രണ്ട് പേര്, ഗ്രീൻ ഫിഷർ രണ്ട് പേരുണ്ട്. ഗ്രീൻ ഫിഷറിൽ ഒരാൾ ഒലീവ് ഫിഷറാണ് കേട്ടോ. അതായത് ഒലീവ് യൂവിങ് ഫിഷറാണ് ഒരാൾ കിടക്കുന്നത്. പിന്നെ ഒരു വയലറ്റ് ഫിഷറുണ്ട്. അപ്പോൾ മൊത്തത്തിൽ ആറ് പേരടങ്ങുന്ന ബാച്ചാണിത്. ഈ ബാച്ചിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുമ്പോഴത്തേക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ആറ് പേർക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. വയലറ്റ് ഫിഷറൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ഗ്രീൻ പൈഡുണ്ട്. അപ്പോൾ പ്രൈസ് വരുമ്പോഴത്തേക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് ബി ടൂവിൽ വരുമ്പോഴത്തേക്കും albino Fischer female, lutino Fischer male. ഇവർക്ക് ഡി എൻ എ ഇല്ല, നാച്ചുറലായിട്ട് പെയർ സെറ്റ് പിടിച്ചവരാണ്. ഏഴ് മാസമാണ് അവർക്ക് പ്രായം വരുന്നത്. ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി എണ്ണൂറ് രൂപയാണ് price. Albino female, lutino male, രണ്ടുപേരും റെഡ് I ആണ്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിന്ന് ബി ത്രീയിൽ വരുമ്പോഴത്തേക്കും ആറ് പേരടങ്ങുന്ന ഫിഷർ ബാച്ചാണ്. ഇതിനകത്ത് ഗ്രീൻ പൈഡുണ്ട്, ബ്ലൂ പൈഡുണ്ട്, അതുപോലെ തന്നെ ഒരു ഗ്രീൻ ഫിഷർ ഒപ്പലൈനുണ്ട്, അതുപോലെ ഒലീവ് യൂവിങ് ഫിഷറുണ്ട്, ഒരു യെല്ലോ ഫിഷറുണ്ട്. ഇവർ മൊത്തത്തിൽ ആറ് പേരടങ്ങുന്ന ബാച്ചാണ്. ബി ത്രീ ആണ് കോഡ് വരുന്നത്. ഈ ബാച്ചിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ആറ് പേരടങ്ങുന്ന ബാച്ചിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. Green Fischer opaline, euwing Fischer, euwing അതായത് ഒലീവ് യൂവിങ് ഫിഷറുണ്ട്, ബ്ലൂ ഫിഷറുണ്ട്, ഗ്രീൻ പൈഡുണ്ട്, യെല്ലോ ലൂട്ടിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് ഒരാളാണ്. ബി ത്രീ ആണ് കോഡ് വരുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
അതുകൂടാതെ നമുക്കൊന്ന് ബി ഫോറിൽ വരുമ്പോഴത്തേക്കും law green Fischer opaline female, green pied Fischer male. ഇവർക്ക് ഡി എൻ എ ഇല്ല, രണ്ടുപേരും നാച്ചുറലായിട്ട് പെയറായവരാണ്. ബി ഫോറാണ് കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. Green Fischer opaline female, green pied Fischer male, ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കത് ബി ഫൈവിൽ വരുമ്പോഴത്തേക്കും green Fischer opaline female, lutino Fischer male. ഇവർക്ക് ഡി എൻ എ ഇല്ല, നാച്ചുറലായിട്ട് സെറ്റായ പെയറാണ്. ബി ഫൈവ് ആണ് കോഡ് വരുന്നത്. പ്രൈസ് വരുമ്പോഴത്തേക്ക് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് ആയിരത്തി എഴുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. Lutino Fischer male, green Fischer opaline female, ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ പ്രൈസ് വരുന്നത്. ഒപ്പലൈനൊക്കെ നല്ല കിടുക്കാച്ചി ക്വാളിറ്റിയാണ് കേട്ടോ. അതുകൂടാതെ നമുക്കൊന്ന് ബി സിക്സിൽ വരുമ്പോഴത്തേക്കും ആറ് പേരടങ്ങുന്ന ബാച്ചാണ്. ഇതിനകത്ത് ലൂട്ടിനോ ഫിഷർ ഒരാൾ, അതുപോലെ തന്നെ ഒരു പാർബ്ലൂ ഫിഷറുണ്ട്, ഒരു ഒലീവ് പൈഡുണ്ട്, ഗ്രീൻ ഫിഷർ രണ്ട് പേര്, അതുപോലെ ക്രിമിനോ ഫിഷർ ഒരാൾ. അങ്ങനെ മൊത്തത്തിൽ ആറ് പേരടങ്ങുന്ന ബാച്ചാണ്. ഈ ബാച്ചിൻ്റെ പ്രൈസ് വരുമ്പോഴത്തേക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ ബാച്ചിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ബി സെവനിൽ വരുമ്പോഴത്തേക്കും Euwing Fischer opaline male, green Fischer opaline female. അഞ്ച് മാസമാണ് അവരുടെ പ്രായം വരുന്നത്. രണ്ട് പേർക്കും D N A card available ആണ്. നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ് കേട്ടോ. ചെറിയ ബ്ലാക്കൊക്കെ കാണുന്നത് ഇനിയിപ്പോൾ വളർച്ചയുടെ ഘട്ടത്തിൽ പോവും, വളർച്ചയുടെ ഘട്ടത്തിൽ പോകുന്ന ബ്ലാക്കാണ് ഇത്. രണ്ട് പേർക്കും ഡി എൻ എ കാർഡ് ഉള്ള പെയറാണ്. രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ പെയറിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്.
നമുക്കിന്ന് ബി എയ്റ്റിൽ വരുമ്പോഴത്തേക്കും ഗ്രീൻ ഫിഷർ ഒപ്ലൈൻ രണ്ടുപേര് ഫീമെയിൽ ബേഡാണ്. ഒരാൾ എഗ് ചെയ്ത ബേഡാണ്, ഒരാൾക്ക് ഡി എൻ എ കാർഡ് ഉള്ള ഫീമെയിലാണ്. ആ റിങ് കിടക്കുന്ന ബേഡിന് ഡി എൻ എ കാർഡുണ്ട്, ഫീമെയിലാണ്. അത് ബ്രീഡായിട്ടില്ല. വൺ ഇയറൊക്കെ കഴിഞ്ഞ ബേഡാണ്. കൊണ്ടുപോകുന്നവർക്ക് മെയിലുണ്ടെങ്കിൽ കൊണ്ടുപോയി ബ്രീഡ് ചെയ്യിപ്പിക്കാൻ കഴിയുന്ന പെയറാണ്. മറ്റേ ബേഡ് ബേഡാണ്. മറ്റേ ബേഡ് എഗ്ഗ് ചെയ്ത ബേഡാണ്. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും കൂടെ ഇന്നത്തെ പ്രൈസ് വരുന്നത് രണ്ടായിരം രൂപയാണ്. രണ്ടുപേരും ഫീമെയിലാണ്, അഡൾട്ട് ബേഡാണ്. കൊണ്ടുപോകുന്നവർക്ക് ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ കഴിയുന്ന ബേഡുകളാണ്. രണ്ടുപേരും നല്ല ക്വാളിറ്റിയുള്ള ബേഡാണ്. അപ്പോൾ പ്രൈസ് വരുമ്പോഴത്തേക്ക് രണ്ടായിരം രൂപയാണ് ഈ രണ്ട് ബേഡിൻ്റെ പ്രൈസ് വരുന്നത്. നമുക്കിന്ന് ബി നയനിൽ ഇന്നത്തെ വീഡിയോയിൽ അവസാനമായിട്ട് വരുന്നത് ബംഗാളിസിൻ്റെ എട്ട് പേരടങ്ങുന്നൊരു ബാച്ചാണ്. എല്ലാവരും അഡൾട്ട് ബേഡാണ്. അതിൽ ഒന്നോ രണ്ടോ ബേഡ് എഗ്ഗിട്ട ബേഡുകളുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു, പക്ഷേ അത് വീഡിയോ വ്യക്തമല്ല എന്നൊരുപാട് പേര് വിളിച്ചു പറഞ്ഞു. അപ്പോൾ എട്ട് ബംഗാളീസാണ് ഇതിനകത്തുള്ളത്. ഒരു ഫോൺ കളറ് പൈഡുകളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എട്ട് ബേഡാണ് ഇതിനകത്തുള്ളത്. ആയിരം രൂപയാണ് ഈ എട്ട് ബേഡിന് പ്രൈസ് വരുന്നത്. അപ്പോൾ കൂടെ ഇന്നത്തെ വീഡിയോ വീക്ഷിച്ച നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി. അതുപോലെ തന്നെ ഏതെങ്കിലും പെയറുകളെ ബാച്ചുകളെയും വേണമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളെ വിളിച്ച് ബുക്ക് ചെയ്യുക. നമുക്ക് സൺഡേയിൽ എല്ലാ ജില്ലകളിലോട്ടും വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത് മുന്നൂറ് രൂപയാണ്. അത് നമ്മൾ കൊടുത്തേക്കുന്ന വണ്ടിയിൽ നിങ്ങൾ ഏൽപ്പിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി.